അല്ല, governor പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടിയിൽ അത് വേണം വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഗവർണറുടെ അവകാശമാണ്. ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? നിലവിളക്ക് കൊളുത്തുന്നത് ഏതാചാരമാണ്? നമ്മുടെ പൗരാണികമായ നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സങ്കല്പമാണ് നിലവിളക്ക് കൊളുത്തുക എന്ന് പറയും. സനാതന ധർമ്മം തന്നെ ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ഒരു സന്ദേശമാണ്. അത് ഇന്നുവരെ അതിനെ മറികടക്കാൻ ഒരു തത്വശാസ്ത്രത്തിനും കഴിഞ്ഞിട്ടില്ല. ചില മതമൗലികവാദ ശക്തികൾ അവരുയർത്തുന്ന ചില ആശയങ്ങളുണ്ട്, അവരുടെ ചിറകിനടിയിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഇവരുടെ മനസ്സ്, മൈൻഡ് സെറ്റ് ഇന്ത്യ വിരുദ്ധമാണ്. ആ ഇന്ത്യ വിരുദ്ധമായ മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം, പാരമ്പര്യം അതിനെ തകർത്തെങ്കിൽ മാത്രമേ ഒരു അസ്വസ്ഥമായ ഒരു സമൂഹത്തിൽ മാത്രമേ കമ്മ്യൂണിസം വളരൂ. പിന്നെ ഒരിടത്തും ഭാരതാംബ വയ്ക്കാൻ സമ്മതിക്കൂല എന്നൊക്കെ പറയുന്നത് തിട്ടൂരാണ്. അതൊന്നും കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നില്ല. ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. എല്ലാ കാലവും ഇവർ തന്നെ അധികാരത്തിൽ ഇരിക്കുമെന്നുള്ള ധാരണയൊന്നും ആർക്കും വേണ്ട.
നമസ്കാരം. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഇപ്പോൾ രാജ്ഭവനും കടന്ന് കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ വരെ എത്തിയിരിക്കുകയാണ്. ഇത് സർക്കാർ governor പോരിലേക്ക് കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജ്ഭവനിലേക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. ഈ കത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ഭരണഘടന അനുശാസിക്കുന്ന അടയാളങ്ങളും ചിഹ്നങ്ങളും മാത്രമായിരിക്കണം സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടികളിൽ ഉപയോഗിക്കേണ്ടത് എന്നാണ്. എന്തായാലും ഈയൊരു വിഷയത്തിൽ ചർച്ചകൾ കൂടുതൽ മുറുകുന്ന സാഹചര്യത്തിൽ ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് BJP നേതാവായ അഡ്വക്കേറ്റ് JR Padmakumar.
അല്ല, governor പങ്കെടുക്കുന്ന ഔദ്യോഗിക പരിപാടിയിൽ അത് വേണം വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഗവർണറുടെ അവകാശമാണ്. അപ്പം നമ്മൾ ഇന്നലെ ഇവിടെ തിരുവനന്തപുരത്ത് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത് ഒരു സ്വകാര്യ പരിപാടിയാണ്. ആ സ്വകാര്യ പരിപാടിയിൽ എന്ത് വെക്കണം എന്ത് വെക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ സംഘാടകരാണ്. അതിന് വേറെ ഒരു റൂം റെൻറ്റിന് കൊടുത്തു കഴിഞ്ഞാൽ ആ നിയമവിധേയമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. നിയമവിരുദ്ധമായൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. നിയമവിധേയമായ കാര്യങ്ങൾ ചെയ്യും. അത് വെറും അനാവശ്യമായ ഒരു വിവാദമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു പ്രത്യേക മതത്തിൻ്റെ ഒരു ചടങ്ങിലേക്ക് വിളിക്കുകയാണ്. അദ്ദേഹം ആ മുഖ്യമന്ത്രി ആ ചടങ്ങിലേക്ക് പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിന് മതചിഹ്നങ്ങളുണ്ടാവും, മതപരമായ ആചാരങ്ങളുണ്ടാവും, അനുഷ്ഠാനങ്ങളുണ്ടാവും, അതിൽ പങ്കെടുക്കും. അതുകൊണ്ട് മുഖ്യമന്ത്രി ആയതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറയാൻ പറ്റും? അത്ര ബാലിശ, അതേപോലുള്ളൊരു അതിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ബാലിശമായ ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ. സെനറ്റ് ഹാളെന്ന് പറയുമ്പോൾ സെനറ്റ് ഹാള് യൂണിവേഴ്സിറ്റിയുടെ ഔദ്യോഗിക പരിപാടികൾ നടത്തുമ്പോൾ സെനറ്റ് ഹാൾ സെനറ്റ് ഹാളാണ്. അത് കഴിയുമ്പോൾ സെനറ്റ് ഹാൾ റെന്റഡ് വേറെ ഒരു സംഘടനയ്ക്ക്, ഒരു സ്വകാര്യ സംഘടനയ്ക്ക് കൊടുത്താൽ ആ സംഘടനയുടെ പരിപാടികൾ അവിടെ നടത്താനുള്ള അവകാശമുണ്ട്. അത് നിയമവിധേയമായുള്ള പരിപാടികൾ. ഇപ്പോൾ ഭാരത ഒരു സ്വകാര്യ വ്യക്തിക്ക് കൊടുത്ത, സ്വകാര്യ സംഘടനയ്ക്ക് കൊടുത്ത ഒരു ഹാളിനകത്ത് അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുസരിച്ച് ഒരു പരിപാടി നടത്തിയാൽ അതിലെന്ത് തെറ്റ് പറയാൻ പറ്റുക? അപ്പോൾ ഇത് അനാവശ്യമായ വിവാദങ്ങളാണ്. എപ്പോഴും ഈ പ്രത്യേകിച്ചും കാവിയോടും ഹിന്ദു സമൂഹത്തിനോടും മാത്രമേ ഈ അലർജിയുള്ളൂ, ഈ അലർജിയും പ്രശ്നങ്ങളും ഉള്ളൂ. മറ്റ് ഇതര സമുദായങ്ങൾക്കെതിരായി ഇത്തരത്തിലൊരു ആവശ്യം വരുമ്പോൾ ഒരിക്കലും അത് ഉന്നയിക്കില്ല. അങ്ങനെ ഉന്നയിക്കാനുള്ള തൻ്റെ ഇടയിൽ ആ സമയത്തെല്ലാം മാറി മാറി ഈ പൊക്കളയും, അതിനെ ഒന്ന് സ്കിപ്പ് ചെയ്ത് പൊക്കളയും. അതേസമയം ഹിന്ദു മതത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ ഹിന്ദു ആചാരങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വരികയാണെങ്കിൽ വന്നു കഴിഞ്ഞാൽ അപ്പോൾ അതിന് ആവേശത്തിൽ നിന്നിട്ട് ആ സംസ്കാരത്തെ, ആ സമൂഹത്തെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവ ശ്രമം കുറേ ആളുകൾ ഈ മുന്നണികൾ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നതിൽ എന്താ അർത്ഥമാണുള്ളത്? നിലവിളക്ക് കൊളുത്തുന്നത് ഏതാചാരമാണ്? നമ്മുടെ പൗരാണികമായ നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു സങ്കല്പമാണ് നിലവിളക്ക് കൊളുത്തുക എന്ന് പറയും. നിലവിളക്ക് ഇനി നാളെ RSSകാർ കൊളുത്തിയതുകൊണ്ടോ BJPക്കാർ കൊളുത്തിയതുകൊണ്ടോ ഹിന്ദുക്കൾ കൊളുത്തിയതുകൊണ്ടോ ഈ ആചാരം അല്ലെന്ന് മാറ്റാൻ പറ്റും? അവർ കുറേ കാലമായിട്ട് നമ്മുടെ വിദ്യ ഇവരെല്ലാവരും ഔദ്യോഗികമായിട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെ മറ്റാളുകളൊക്കെ വിദ്യാരംഭം പോകുന്നു. വിദ്യാരംഭം എന്താ? അതിൻ്റെ സങ്കല്പം എന്താ? വിദ്യാരംഭത്തിൻ്റെ സങ്കല്പം എന്താ? ഈ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ വിദ്യാരംഭം നടത്തുന്നില്ലേ? ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തിക്കുന്ന സംഘടനകളും സാംസ്കാരിക സംഘടനകളും വിദ്യാരംഭം നടത്തുന്നില്ലേ? അതിൻ്റെ അനുഷ്ഠാനം എന്താ? ഓണത്തിൻ്റെ അനുഷ്ഠാനം എന്താ? ഓണത്തിൻ്റെ അനുഷ്ഠാനം എന്താ? വിജയദശമിയുടെ അനുഷ്ഠാനം എന്താ? ഇതൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മുടെ ഒരു ഭാരതത്തിൻ്റെ നമ്മുടെ സംസ്കാരം, നമ്മുടെ പാരമ്പര്യം, അത് അല്ല അഭിമാനം കൊള്ളുകയാണ് വേണ്ടത്. അതിന് പകരം ഇതെല്ലാം RSSൻ്റെ ആണെന്ന് വരുത്തി തീർത്തിട്ട് യോഗ വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു. യോഗ വന്നപ്പോൾ നമ്മുടെ ഒരു ടീച്ചറമ്മ മന്ത്രി എന്താ ചെയ്തത്? ആ യോഗാസന സ്ഥലത്ത് മന്ത്രം ജപിച്ചത് കൊണ്ട് ഇറങ്ങിപ്പോയി. എന്നിട്ട് ഇപ്പം എന്താ സ്ഥിതി? ലോകത്ത് ബഹുഭൂരിപക്ഷം രാഷ്ട്രങ്ങളും യോഗ അംഗീകരിക്കുകയും ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളും ദേശീയ ഈ ലോക യോഗ ദിനം ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. യോഗ ആരുടേതാണ്? ആരാ അതിനെ സംബന്ധിച്ചൊന്ന് പരിശോധിച്ച് നോക്കിയാൽ. അപ്പം നമുക്ക് ഈ സമൂഹത്തിന് നൽകിയ നമ്മുടെ പൗരാണികമായ ചില സങ്കല്പങ്ങളുണ്ട്, നമ്മുടെ സംഭാവനകളുണ്ട്. സനാതന ധർമ്മം തന്നെ ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ഒരു സന്ദേശമാണ്. അത് ഇന്നുവരെ അതിനെ മറികടക്കാൻ ഒരു തത്വശാസ്ത്രത്തിനും കഴിഞ്ഞിട്ടില്ല, ഒരു സത്തിനും കഴിഞ്ഞിട്ടില്ല. എന്താ തന്നിട്ടുള്ളത്?
ഈ സ്വന്തമായി സമർപ്പണത്തിലൂടെ, സേവ് ഹിംസെൽഫ് ബൈ സാക്രിഫൈസ്, സ്വന്തമായ സമർപ്പണത്തിലൂടെ സ്വയം രക്ഷപ്പെടുക, സമൂഹത്തിന് വേണ്ടി നമ്മൾ സമർപ്പിക്കുക, അതിലൂടെ നമ്മൾ മോക്ഷം നേടുക എന്നുള്ളത് ആ സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. അതിനെ ചെറുതാക്കി കാണിക്കാൻ ഒക്കെ ശ്രമിച്ചാൽ എവിടെ ചെന്ന് നിൽക്കും എന്നുള്ള കാര്യം അവർക്ക് തന്നെ മനസ്സിലാവും. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഈ കേരളത്തിൻ്റെ ഇട്ടാവട്ടത്ത് കിടന്നത് പറയാൻ കഴിയുമെന്നല്ലാതെ മറ്റെവിടെയെങ്കിലും ഇത് പറയാൻ കഴിയുമോ? ഇത് ഇവർ പറയുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ ചില മതമൗലികവാദ ശക്തികൾ അവരുയർത്തുന്ന ചില ആശയങ്ങളുണ്ട്, അവരുടെ ചിറകിനടിയിൽ പോയി നിൽക്കുകയാണ്. ഇപ്പോൾ ആ സമുദായത്തിൽ ചില അവർക്ക് വൈകിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ ആ പ്രശ്നങ്ങൾ കമ്മ്യൂണിസ്റ്റ് രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കി മാർക്സിയൻ രീതിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് പരിഹരിക്കുകയാണ് വേണ്ടത്. അതിനു പകരം ആ മതമൗലികവാദികളുടെ താളത്തിനൊത്ത് തുള്ളുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ നമ്മുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും തകർക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഇവരെ സംബന്ധിച്ചിടത്തോളം എക്കാലവും ഇന്ത്യയിലെ നമ്മുടെ സംസ്കാരം തകരണം, നമ്മുടെ സംസ്കാരം തകരണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഇന്ത്യയോട് കൂറില്ല, നമ്മുടെ രാജ്യത്തോട് കൂറില്ല. ഇപ്പോൾ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചത് ഉടൻ നിർത്തണം എന്ന് പറഞ്ഞ MA baby communist നേതാവ് എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിച്ചപ്പോൾ പാകിസ്ഥാനോടൊപ്പം നിന്ന് ഞങ്ങളുടെ സുഹൃത്ത് രാഷ്ട്രമാണ് പാകിസ്ഥാൻ ഒറ്റയ്ക്കില്ല എന്ന് പറഞ്ഞ് ചൈന ആ അഭിപ്രായം തിരുത്തണമെന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ എപ്പോഴും ഇവരുടെ മനസ്സ്, മൈൻഡ് സെറ്റ് ഇന്ത്യ വിരുദ്ധമാണ്. ആ ഇന്ത്യ വിരുദ്ധമായ മൈൻഡ് സെറ്റ് വെച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ഇന്ത്യയുടെ സംസ്കാരം പാരമ്പര്യത്തെ അവർ എന്നും എതിർക്കുന്നത്. അതിനെ തകർത്തെങ്കിൽ മാത്രമേ ഒരു അസ്വസ്ഥമായ ഒരു സമൂഹത്തിൽ മാത്രമേ കമ്മ്യൂണിസം വളരൂ. അപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുക എന്നുള്ളത്. 1983 ശ്രീമതി ഇന്ദിരാഗാന്ധി ഹരിദ്വാറിലാണ് തോന്നുന്നു ഭാരതാംബ ക്ഷേത്രം നിർമ്മിച്ചു. ഭാരതാംബ ക്ഷേത്രം എന്താ ഭാരതാംബ ക്ഷേത്രം? അതിൻ്റെ ഇവിടെ അവിടെ ചെന്ന് നോക്കുക, ഫ്രണ്ടിലുള്ള പ്രതിമയിൽ സിംഹം ഉണ്ടോ, കൊടിയുണ്ടോ, കാവ്യ വസ്ത്രമാണോ ധരിച്ചിട്ടുള്ളത് എന്നുള്ളതൊന്ന് നോക്കുക, ഒന്ന് പരിശോധിച്ച് നോക്കുക. അപ്പോൾ അതൊന്നും അവർക്ക് ചിന്തിക്കാനൊക്കെ കഴിയില്ല. ഇവിടുത്തെ ചില മതമൗലികവാദികളുടെ കയ്യടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ഇത്രമാത്രം ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നതേ ഉള്ളൂ. ദേശവിരുദ്ധ നിലപാടാണിത്. ഭാരതാംബ എന്ന് പറയുമ്പോൾ എന്താ വിഷമം നിങ്ങൾക്ക്? ഭാരതാംബ അല്ലെങ്കിൽ കാവിക്കൊടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കതൊരു ചിലപ്പോൾ നിങ്ങൾക്ക് അത് മോശമായിട്ട് തോന്നാമായിരിക്കും. പക്ഷേ ഇന്ത്യയെ സ്നേഹിക്കുന്ന ജനങ്ങളെ, ബഹുഭൂരിപക്ഷം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമാണ്. ഇപ്പോൾ നമ്മൾ ത്രിവർണ്ണ പതാക തന്നെ എടുക്കാം. അതിനെ ഒരു കൊടിയായിട്ട് മാത്രം, മൂന്ന് കളറുള്ളൊരു കൊടിയായിട്ട് മാത്രം സങ്കല്പിക്കുന്ന ആളുകൾക്ക് അങ്ങനെ സങ്കല്പിക്കാം. അതവരുടെ വിശ്വാസം, അല്ലെങ്കിൽ അവരുടെ അതിനെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ രീതി, അവർ വിശകലനം ചെയ്യുന്ന അങ്ങനെയാണ്. അതേസമയം ഒരു സൈനികനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ആത്മാഭിമാനത്തിൻ്റെ, അവൻ്റെ രാഷ്ട്രബോധത്തിൻ്റെ, രാജ്യസ്നേഹത്തിൻ്റെ, അഭിമാനത്തിൻ്റെ ചിഹ്നമാണ്. ഇന്നലെ നമ്മുടെ ഒരു ഭാരതീയൻ ബഹിരാകാശത്തേക്ക് പോയി. അദ്ദേഹം ജയ് ഹിന്ദ്, ജയ് ഭാരത് മാതാ എന്ന് വെച്ചിട്ട് ഇന്ത്യയുടെ പതാകയാണ് ഉയർത്തി കാണിച്ചത്. അപ്പോൾ പതാകയോടുള്ള നമ്മുടെ സങ്കല്പം, ഒരു ഭാരതീയനെ സംബന്ധിച്ച സങ്കല്പം, ഒരു സൈനികനെ സംബന്ധിച്ച് സങ്കല്പം എന്ന് പറഞ്ഞാൽ അവൻ്റെ ജീവാത്മാവാണ്, അവൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പ്രതീകമാണ്, അവൻ്റെ അഹങ്കാരത്തിൻ്റെ പ്രതീകമാണ് ആ ത്രിവർണ്ണ പതാക. പക്ഷേ അതൊരു വെറും ഒരു ചെറിയ തുണി കഷ്ണമായിട്ട് കാണാം, അങ്ങനെ കാണുന്നവർക്ക് അങ്ങനെ കാണാം. പക്ഷെ അത് എല്ലാവരും അംഗീകരിക്കണമെന്ന് പറയുമ്പോഴാണ് പ്രശ്നമായിട്ട് വരുന്നത്. ഒരിക്കലും ഒരിക്കലും ഈ തരത്തിലുള്ളൊരു നിലപാട് നല്ലതല്ല. പിന്നെ ഒരിടത്തും ഭാരതാംബ വയ്ക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നത് തിട്ടൂരാണ്. അതൊന്നും കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്നില്ല. രാഷ്ട്രീയ സ്വയംസേവക സംഘം 1940 കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കാൻ വരുമ്പോൾ ഈ പരിപ്പ് ഇവിടെ വേവൂല എന്ന് പറഞ്ഞതാണ് ആളുകളാണ്. ഇപ്പോൾ എന്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് പ്രവർത്തനമുള്ളൊരു സ്ഥലമാണ് കേരളം. ഭാരതീയ ജനതാ പാർട്ടിയെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങ് പിടിച്ച് കെട്ടിക്കളയുമെന്ന് പറഞ്ഞു. ഇപ്പം എന്തായി? CPM ഒരു പാർലമെൻറ്റ് സീറ്റ്, BJPക്ക് ഒരു പാർലമെൻറ്റ് സീറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഈ തിട്ടൂരൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. ഇവർ ഈ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് കൊണ്ട് ഇവർ മോശമായി മോശമായി താഴേക്ക് വരുന്നു എന്നുള്ളതല്ലാതെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ ഇവർ പുനർ ആലോചിക്കണം, ഇത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കാമോ, ഇത്ര ഒരു ഇന്ത്യ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കാമോ, നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കാമോ, ഒരു സമൂഹത്തിനെതിരെ മാത്രം അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും എതിരെ മാത്രം ശബ്ദിക്കുകയും മറ്റതിനെല്ലാം പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന കഫിയ ധരിക്കുന്നത് പോലുള്ള ആ നടപടിക്രമങ്ങളിലേക്ക് പോകാം. ഇപ്പം ശബരിമല പോകാനോ അല്ലെങ്കിൽ ഒരു വ്രതമെടുക്കുന്ന ആളുകളുടെ ഒരു ആചാരമോ അനുഷ്ഠാനപരമോ പ്രശ്നമാണ്. അവരുടെ പാർട്ടി സമ്മേളനത്തിൽ നിസ്കരിക്കുന്നതിന് വേണ്ടി സഹായം ചെയ്തു കൊടുക്കും, പ്രത്യേക സൗകര്യം. അവരുടെ സമ്മേളനത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ഇരിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. അപ്പോൾ ചില ആളുകളുടെ വികാരങ്ങളും അവരുടെ വിശ്വാസങ്ങളും ഒക്കെ വലിയ പ്രധാനപ്പെട്ടതാണ്. ഹിന്ദു മതത്തിൻ്റെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ലെങ്കിൽ അവരുടെ കാവി എന്ന് പറഞ്ഞാൽ വളരെ അത് നമ്മൾ വെറുക്കപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്, വെറുക്കേണ്ടതാണ് എന്നുള്ളൊരു ചിന്ത പരത്തുന്നത് ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. അല്ല, അത് നിയമപരമായ പ്രശ്നമല്ല. ഇപ്പോൾ ഗവൺമെൻറ് പ്രോട്ടോക്കോൾ ലംഘിക്കുന്നു, അദ്ദേഹം പറയുന്നു അത് പ്രോട്ടോക്കോൾ ലംഘനമല്ല, ഇവർ പറയുന്നു പ്രോട്ടോക്കോൾ ലംഘനമാണ്. എന്തേ കോടതി പോകാത്തത്? കോടതി പോയിട്ട് ഈ സർക്കാരിൻ്റെ പരിപാടികൾ ഇങ്ങനെയുള്ള ചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഭരണഘടനാപരമായ ചിഹ്നങ്ങൾ ഏതാണ് ഭരണഘടന? അതൊന്ന് നിശ്ചയിക്കട്ടെ അവർ. ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടനയിൽ എഴുതിയ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളെന്ന് പറയുന്ന ഖണ്ഡികയിൽ ശ്രീരാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും പടമുണ്ട്. അപ്പോൾ അത് ഭരണഘടന വിരുദ്ധമാവൂ? അല്ല, ശ്രീരാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും പടമുണ്ട്, ഉണ്ടായിരുന്നു നമ്മുടെ ആദ്യ, അതിപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. അതിൽ എന്താ കോടതികളിലൊക്കെ എഴുതി വച്ചിരിക്കുന്നത്?
സത്യമേവ ജയതേ, എവിടെ നിന്ന് വന്നതാ അത്? അപ്പോൾ ഇതൊക്കെ വെറുതെ ഞാൻ അതാണ് ചോദിച്ചത്. നിലവിളക്ക് കൊളുത്തുന്നത് മുഖ്യമന്ത്രി ഈ പറഞ്ഞ ഭരണഘടനാ ലംഘനമാണെങ്കിൽ നിലവിളക്ക് കൊളുത്തുന്നത് ഹിന്ദു ആചാരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സനാതന സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ഒരു ഏത് ചടങ്ങ് തുടങ്ങുമ്പോഴും നിലവിളക്ക് കൊളുത്തുക. നിലവിളക്ക് കൊളുത്തുന്നത് ഇനി ഈ പറഞ്ഞതുപോലെ ഇനി governor നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് തീരുമാനം എടുക്കും. എടുക്കട്ടെ. ഈ അധികാരത്തിലിരിക്കുന്നത് കൊണ്ടാണല്ലോ ഇതൊക്കെ എടുക്കുന്നത്. ഇങ്ങനെ വിരുദ്ധമായ, നമ്മുടെ സംസ്കാരത്തിന് വിരുദ്ധമായ, ഭാരത സംസ്കാരത്തിന് വിരുദ്ധമായ നിലപാടുകൾ അവർ സ്വീകരിക്കണം. സ്വീകരിക്കുമ്പോൾ ജനങ്ങൾ പ്രതികരിക്കും. ജനാധിപത്യത്തിൽ ഒരു വലിയ ശക്തിയുണ്ട്. നമുക്കറിയാം, 1975 കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥയുണ്ടായി. ഈ മൗലിക അവകാശങ്ങൾക്കൊക്കെ കൂച്ചുവിലങ്ങിട്ട് ഇന്ത്യ മഹാരാജ്യത്തെ തൻ്റെ കയ്യിലെടുത്ത് അമ്മാനമാടിയിരുന്ന ഏകാധിപത്യത്തിൻ്റെ സ്ത്രീരൂപമായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി 77 കഴിഞ്ഞ് വന്ന സമയത്ത് ഈ നമ്മൾ കണ്ടത് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത്, ഒരു സാധാരണ പൗരൻ്റെ പരിമിതിക്കുള്ളിൽ ഒതുങ്ങിക്കഴിഞ്ഞു. അത് ജനാധിപത്യത്തിൻ്റെ ശക്തിയാണ്, കരുത്താണ്. ആരെങ്കിലും ജനാധിപത്യത്തിൽ അബദ്ധസഞ്ചാരം നടത്തിയാൽ, അധികാര ദുർവിനിയോഗം നടത്തിയാൽ അവരെ കൊണ്ട് കണക്ക് പറയിക്കുവാനുള്ള ശക്തി ജനാധിപത്യത്തിൽ ജനങ്ങൾക്കുണ്ട്. അതാണ് ഇത്രയും പ്രതാപിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി സാധാരണ ഒരു പൗരൻ്റെ പരിമിതിക്കുള്ളിൽ ഒതുങ്ങിക്കഴിയേണ്ടി വന്നത്. ചരിത്രം ഇന്ത്യയിലുണ്ട്. അതുപോലെ ഒരുപാട് ഭരണാധികാരികൾ ഈ രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളൊക്കെ അവസാനം സാധാരണ നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ അത് ജനവിധിക്ക് കീഴടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അത്രയൊന്നും അഹങ്കരിക്കണ്ട. ഇപ്പോൾ നിങ്ങളിങ്ങനെ ജനാധിപത്യ വിരുദ്ധമായ നിലപാടുകൾ അവർ സ്വീകരിക്കണം, ഹിന്ദു വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കണം, നമ്മുടെ സംസ്കാരത്തിനെതിരായ നിലപാടുകൾ സ്വീകരിക്കണം. സ്വീകരിക്കട്ടെ, ജനങ്ങൾ അത് പ്രതികരിക്കും. കാര്യം ജനങ്ങളാണ് യജമാനന്മാർ എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. അത് ഉണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം നിലപാടുകൾക്കെതിരായിട്ടൊരു ജനവിധി ഉണ്ടാവും. അത് അപ്പോൾ കൽപ്പാന്ത കാലമൊന്നും ആർക്കും അധികാരത്തിലിരിക്കാനൊന്നും പറ്റില്ല. പോലീസുകാരിപ്പോൾ കുറേ പണികൾ ചെയ്യും, ഇപ്പോൾ അധികാരത്തിൽ വരും, അധികാരത്തിലിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന. അപ്പോൾ എല്ലാ കാലവും ഇവർ തന്നെ അധികാരത്തിലിരിക്കും എന്നുള്ള ധാരണയൊന്നും ആർക്കും വേണ്ട. ഈ ഇവർക്ക് വേണ്ടി ഇങ്ങനെ ഈ ഓശാന പാടുന്നവർക്കൊന്നും അങ്ങനെയൊന്നും വേണ്ട.